കലാപം പോലെയാകത്തില്ല. 1921-ൽ ഹിന്ദുക്കൾ ഇവർക്ക് തല നീട്ടിക്കൊടുത്തു. ഗാന്ധി പറഞ്ഞതുപോലെ കുറച്ച് ഹിന്ദുക്കളെയൊക്കെ കൊന്നുകഴിഞ്ഞാൽ മുസ്ലിങ്ങൾക്ക് കോപം അങ്ങ് അടങ്ങുമെങ്കിൽ നിങ്ങളൊന്ന് നീട്ടിക്കൊടുക്ക്, അവരത് ചെയ്തോട്ടെ എന്ന്. ഇന്നങ്ങനെയല്ല. അവര് കൈ പൊക്കുന്നതിന് മുമ്പ് കൂട്ടത്തോടുകൂടി അവരുടെ തലകൾ വീഴ്ത്താൻ ഇവിടുത്തെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മതേതരന്മാരും സജ്ജരായി ഉണർന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനിയും ഇവരുടെ ഒരു തന്ത്രങ്ങളും ഒരു ഉഡായിപ്പുകളും ഇനി ഇവിടെ നടപ്പില്ല.
ചോദിക്കട്ടെ,
4 വിമാനത്താവളങ്ങൾ
ഒരു മിനിറ്റ്
കേരളത്തിൽ നിന്ന് തന്നെ ആയിരിക്കും, പിന്നീട് തമിഴ്നാട് വരത്തുള്ളൂ പറയുന്ന വരുന്നു ഒരു ആശയം കൊണ്ടുവന്നു.
നോക്കിയോ. ഈ രാജ്യത്തിനകത്ത് നിന്നൊരു ഭീകരവാദ ആക്രമണം, ഒരു തീവ്രവാദ ആക്രമണം, ഒരു രാജ്യവിരുദ്ധ ആക്രമണം ഉണ്ടാകുന്നെങ്കിൽ ഇത്രയും സംസ്ഥാനങ്ങളെയും വെറുതെ വിട്ടേക്കത് കേരളത്തിൽ നിന്നായിരിക്കുമെന്ന് കേരളത്തിന്റെ ഭീകരവാദ സാഹചര്യത്തെക്കുറിച്ച് ശരിക്ക് പഠിച്ചു മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഇത് പറയുന്നത്.
ഈ കട്ടിങ് സൗത്തിനെ കുറിച്ചിട്ടൊരു മൂവ്മെന്റ് ഉണ്ടായി കഴിഞ്ഞാൽ, ഒരു സായുധ മൂവ്മെന്റ് ഉണ്ടായി കഴിഞ്ഞാൽ അതിന്റെ തുടക്കം ഈ കേരളത്തിൽ നിന്ന് തന്നെ ആയിരിക്കും, പിന്നീട് തമിഴ്നാട് വരത്തുള്ളൂ. കാര്യം കൊച്ചി അല്ല കേരളം എന്ന് പറയുന്നത് നിങ്ങൾ ആലോചിക്കണം, 4 വിമാനത്താവളങ്ങൾ, വലിയ തീരപ്രദേശം, പ്രധാനപ്പെട്ട 2 തുറമുഖങ്ങൾ, നാവികസേന ആസ്ഥാനങ്ങൾ, നിരവധി ബാങ്കുകൾ, പിന്നെ റിഫൈനറി പോലുള്ള സ്ഥാനങ്ങൾ, പിന്നെ ഏത് തരം അറ്റാക്കിനും ഒളിക്കാനും പറ്റിയ തീരപ്രദേശവും പറ്റുന്ന സ്ഥലം, തീരപ്രദേശവും മലയോര മേഖലയും ഇടകലർന്നുള്ളൊരു ഇതാണ്.
റിഫൈനറി പോലെയുള്ള സാധനം പൊളിക്കാനും സംരക്ഷിക്കാനും പറ്റിയാണ്
പിന്നെ ഇതൊരു കൊച്ചു സംസ്ഥാനമായതുകൊണ്ട് തന്നെ ഇവിടുത്തെ പോലീസ് ഫോഴ്സിന്റെ പരിമിതി കുറവാണ്.
പരിമിതി
ഫുൾ ഫോഴ്സും എപ്പോഴും ഉണ്ടാവില്ല. ഇതിൽ കുറെ പേര് ലീവിലായിരിക്കും, ബാക്കിയുള്ളവർ ആം റിസർവ് ക്യാമ്പിലായിരിക്കും. മനസ്സിലായോ? അതിൽ തന്നെ സ്ലീപ്പർ സെല്ലുകൾ ഇപ്പൊ പച്ച വെളിച്ചം എന്നൊക്കെ പറയുന്നത് പോലെയൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടാവും.
ഉണ്ടാവാം. അതെ അതെ. പക്ഷെ അപ്പോൾ വേറെ കാര്യം ചോദിക്കട്ടെ, ഇങ്ങനെ കേരളത്തിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ സ്വാഭാവികമായും അമിത്ഷായെ ഇങ്ങോട്ട് വിളിക്കലാവുന്നല്ലേ?
അല്ല, അതിന്റെ ഒരു അപകടമാണ് ഞാൻ പറയുന്നത്. ഏത് നമ്മൾ എല്ലാ എല്ലാ കലാപങ്ങളും എടുത്തോളൂ, എല്ലാ കലാപങ്ങളും എടുത്തോളൂ.
കേന്ദ്ര ആഭ്യന്തര വകുപ്പ് ഇടപെടും.
കലാപത്തിന്റെ ഏറ്റവും വലിയ ഇത് നടക്കുന്നത് ആദ്യത്തെ 2 ദിവസമായിരിക്കും ഇതിന്റെ യഥാർത്ഥ ആസൂത്രകര് പണി നടത്തുക. പിന്നെ അവർ പുറകോട്ട് മാറും, ബാക്കി പിന്നെ അത് കത്തിപ്പടർന്നോളൂ. ആദ്യത്തെ ഒരു പകച്ചു മാറിയതിൽ നിന്നും പിന്നെ തിരിച്ചടിക്കാൻ ആൾക്കാർ ഇറങ്ങും. അത് മൂന്നാമത്തെ ദിവസമായിരിക്കും, അല്ലെങ്കിൽ രണ്ടാമത്തെ ദിവസം വൈകുന്നേരമൊക്കെ ആയിരിക്കും തിരിച്ചടിക്കാൻ ഇറങ്ങുക.
അതെ,
ആദ്യത്തെ അപ്രതീക്ഷിതമായിട്ട് കിട്ടുന്ന അടിയിലാണ് ഈ നാശനഷ്ടം ഉണ്ടാക്കിയിട്ട് അവർ പുറകോട്ട് മാറും, തീർക്കും.
ഒരു ടാർഗറ്റ് ലിസ്റ്റ് ഉണ്ടാക്കി വെച്ച ആളുകളെ തീർക്കും.
ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പം ഷാൻ വധക്കേസിൽ 20 മിനിറ്റ് കൊണ്ട് ഇത്രയും ആളുകൾ MG റോഡിൽ പ്രകടനം നടത്താമെന്നുണ്ടെങ്കിൽ പെരുമ്പാവൂരിൽ ആലുവായിരുന്നു അവിടെ നിന്ന് ഇവിടുന്നൊക്കെ പിക്കപ്പ് ലോറികളിൽ
ഇവര് മാറാട് പോലെ 1921-ലെ മലബാറ് പോലെ ആദ്യം കുറച്ചധികം നേതാക്കൾ ഇറങ്ങിത്തിരിച്ചിട്ട് ഇവരൊരു ഭീകരവാദ ആക്രമണം അങ്ങോട്ട് നടത്തും. ഇവർ കണ്ണിൽ കാണുന്നവരെയൊക്കെ കൂട്ടമായി കൊന്നൊടുക്കും. ഇവർ വാഹനങ്ങൾ കത്തിക്കും, വീടുകൾക്ക് തീയിടും, പൊതുനിരത്തുകൾ അടിച്ച് തകർക്കും. എന്നിട്ട് ഇവർ ഒളിവിൽ പോയി സജ്ജരായിരിക്കും.
പിന്നീട് ആരായിരിക്കും ഇവരുടെ അണികളായിട്ടുള്ള പാവങ്ങളായിട്ടുള്ള ആളുകളായിരിക്കും പരിചകളാക്കപ്പെടുന്നത്. ഹമാസിനെ കണ്ടില്ലേ നമ്മൾ? ഒക്ടോബർ 7-ാം തീയതി ഇസ്രായേലിലേക്ക് നുഴഞ്ഞു കയറി ഇസ്രായേലിലെ 1400 പേരെ നിഷ്കരുണം വധിച്ചു. 257 പേരെ പിടിച്ചുകൊണ്ടുപോയി. എന്നിട്ട് എന്ത് സംഭവിച്ചു? അവരെ കൊണ്ടുപോയി ക്രൂരമായിട്ട് കൊല ചെയ്തു, ജീവനോടെ കുഴിച്ചിട്ട് മൂടി, ബലാത്കാരം ചെയ്തു. പിന്നീട് അവശേഷിച്ച ഗാസയാണ് അതിന്റെ പരിണിത ഫലം ഏറ്റുവാങ്ങേണ്ടി വന്നത്. അതേപോലെ എന്നിട്ട് ഹമാസ് നേതാക്കൾ എന്ത് ചെയ്തു? ഈജിപ്തില്, ഖത്തറില് പോയി സുഖവാസത്തിലിരുന്നു. അതേപോലെ തന്നെ കേരളത്തിൽ ഒരു ഭീകരാക്രമണം നടത്തിയിട്ട് നേതാക്കൾ സൗദിയിലോ ഖത്തറിലോ ഈജിപ്തിലോ മലേഷ്യയിലോ ഒക്കെ പോയി അവർ സുഖവാസത്തിലിരിക്കും. അതിന്റെ പരിണിത ഫലം അനുഭവിക്കേണ്ടി വരുന്നത് ശേഷിക്കുന്ന ആളുകളായിരിക്കും. അപ്പൊ ആദ്യം അപ്രതീക്ഷിതമായി കിട്ടിയതിന്റെ എഫക്റ്റില് പിന്നീട് ഇരകളാക്കപ്പെട്ട ആളുകളുടെ നേതാക്കൾ ഇറങ്ങും. ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും സജ്ജരായി അവർ പൊരുതാനിറങ്ങും. അത് കഴിഞ്ഞാൽ പിന്നീട് അവരെ പിടിച്ചാൽ കിട്ടത്തില്ല. അപ്പോൾ ആർക്കാണ് അടുത്ത കിട്ടാൻ പോകുന്നത്? നേതാക്കൾക്കല്ല, അണികൾക്കാ. അണികളാണ് അതിന്റെ പരിണിത ഫലം അനുഭവിക്കേണ്ടി വരുന്നത്.
എറണാകുളത്തേക്ക് ഇരച്ചു വന്നാൽ എന്താ ചെയ്യാൻ പറ്റുക?
ഒന്നും ചെയ്യാൻ പറ്റും, ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ല. സ്വയരക്ഷയ്ക്ക് പോലും നമ്മുടെ കയ്യിൽ ആയുധമില്ല. ഒരു കാലഘട്ടത്തിൽ ഹൈറേഞ്ചിലെ അച്ചായന്മാരുടെയൊക്കെ കയ്യിൽ തോക്കുണ്ടായിരുന്നു, ബാരൽ ഗണ്ണുണ്ടായിരുന്നു.
വീട്ടിൽ തോക്കുണ്ടായിരുന്നു, ഡബിൾ ബാരൽ ഗൺ.
പക്ഷെ പലവിധ ഇതിന്റെ നൂലാമാലകൾ പറഞ്ഞ് ഇത് റിന്യൂ ചെയ്യാനുള്ള ഇത്, പിന്നെ ഏതെങ്കിലും VIP വരുമ്പോൾ ഇതുകൊണ്ട് സറണ്ടർ ചെയ്യണം, സറണ്ടർ ചെയ്യണം.
ഇലക്ഷൻ വരുമ്പോൾ സർവേ ചെയ്യണം.
അപ്പൊ ഇതൊക്കെ കൊണ്ട് ഇവര് വേണ്ടെന്ന് വെച്ച് ഒരിടത്തും ഇല്ല, സ്വയരക്ഷയ്ക്ക് പോലും ഒന്നുമില്ല. മനസ്സിലായി? ആ അവസ്ഥയാണ്. അപ്പം സൈന്യം വരുമ്പോൾ പോലും കാലതാമസം കൊടുക്കും, അതിനുള്ളിൽ പരമാവധി ഡാമേജ് ഇവിടെ ഉണ്ടാക്കും.
പരമാവധി ഡാമേജ് ഉണ്ടാക്കാം.
അപ്പൊ ഒരു കട്ടിംഗ് സൗത്തിന്റെ ഭാഗമായിട്ട് കേരളം പിടിച്ച്, കേരളം പോലുള്ള സ്ഥലത്ത് ആധിപത്യം ഉറപ്പിച്ചു കഴിഞ്ഞാൽ പലവിധ നേട്ടങ്ങളാണ്.
കണ്ടോ,
അപ്പൊ അതിനുള്ള അനുകൂലമായിട്ടുള്ള എല്ലാവിധ
ഞങ്ങൾ ഈ കേരളത്തിന്റെ പരിതാപകരമായ സാഹചര്യങ്ങളെ സംബന്ധിച്ച് തുറന്നു പറയുന്നത് ഈ ഭീകരവാദികളുടെ സ്വഭാവങ്ങൾ ഈ ഗ്രന്ഥത്തിലൂടെ ഊളിയിട്ടിറങ്ങി പഠിച്ചു മനസ്സിലാക്കിയത് കൊണ്ടാണ്. ഇവരെന്ത് ചെയ്യും, എപ്പോൾ ചെയ്യും, എവിടെ എങ്ങനെ പ്രവർത്തിക്കും, അതിലാദ്യം ഇരകളാക്കപ്പെടുന്നത് ആരായിരിക്കുമെന്ന് കൃത്യമായിട്ട് അറിഞ്ഞതുകൊണ്ടാണ് ഇത് തുറന്നു പറയുന്നത്. ഇത് തുറന്നു പറയുന്നതിന്റെ പേരിൽ ഞങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ?
സാഹചര്യങ്ങളും ഇവിടെ ഉണ്ട്. ഏറ്റവും അധികം
ഏതായാലും വല്ലാതെ ഭീതിപ്പെടുത്തുന്ന ഒരു ചിത്രമാണ് അങ്ങ് പറയുന്നത്.
തീർച്ചയായിട്ടും നമ്മൾ ഇവിടെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു, ഇപ്പൊ നമുക്ക് തന്നെ മറ്റേ കാശ്മീരിലെ ആ ഒരു പെൺകുട്ടിയെ കൊന്ന് റേപ്പ് ചെയ്ത് കൊന്നതിന്റെ പേരിൽ ഒരു കലാപം ഇവിടെ ഉണ്ടായില്ലേ?
കത്വ
ഇത് തുറന്നു പറയുന്ന കെവിൻ പീറ്റർ എന്ന് നമുക്കറിയാം. അദ്ദേഹത്തിന്റെ മകളെ തന്നെ ഈ ഭീകരവാദികൾ ലവ് ജിഹാദിൽ അകപ്പെടുത്തി കൊണ്ടുപോയിട്ട് ആ മനുഷ്യനെ അനുഭവിപ്പിച്ചതിന് കണക്കില്ല. അപ്പോഴാണ് ഇനിയൊരു മാതാപിതാക്കളും ഇനിയൊരു സഹോദരങ്ങളും ഈ കേരളത്തിൽ ഇവര് കാരണം, ഇവരുടെ ഈ ക്രൂരതകൾ കാരണം, ഇവരുടെ ഈ 6-ാം നൂറ്റാണ്ടിലെ ഈ വൈറസ് മതം കാരണം ഇനി ഒരാളുടെയും കണ്ണു പൊടിയരുത്. ഇനിയും വേലി ചാടുന്ന പശുവിന് കോലുകൊണ്ട് മരണം. നമ്മൾ മുൻകരുതലുകൾ നൽകും, മുന്നറിയിപ്പുകൾ നൽകും. അത് മനസ്സിലാക്കാതെ അതിനെ അവഗണിച്ച് മുന്നോട്ട് പോകുന്നവർ അനുഭവിക്കട്ടെ.
കത്തുവയിലെ പെണ്ണിനെ കൊണ്ടുവേണ്ടി മലപ്പുറത്ത് ബേക്കറിയൊക്കെ കൊള്ളയടിച്ചിട്ട് പപ്സും മുട്ട പപ്സും ലഡു ഒക്കെ എടുത്തോണ്ട് പോയി.
ബേക്കറിയിലെ
ബേക്കറി ഒന്നാം ബേക്കറിയിലാണ് അല്ലെ?
കത്തുവ ഉന്നാവയിലെ UP-യിലെ ആസിഫ എന്ന് പറയുന്ന ഒരു കുട്ടി ബലാത്കാരത്തിന് ഇരയാക്കപ്പെട്ടതിന്റെ പേരില് ഇവരെ ഒരു ഹർത്താൽ, വാട്സപ്പ് ഹർത്താലുകൾ, ബേക്കറികളിലൊക്കെ കയറി കൊള്ളയടിക്കുക, ലഡുവും ജിലേബിയും ഒക്കെ കള്ളക്കൂട്ടർ. അങ്ങനെയായിരുന്നു അവരത് ചെയ്തത്. പക്ഷേ പഹൽഗാമിൽ സ്വന്തം രാജ്യത്ത്, UP-യും സ്വന്തം രാജ്യം തന്നെയാണ് കേട്ടോ, കാശ്മീരില് 29 പേര് ഭീകരാക്രമത്തിന് ഇരയായി കൊല്ലപ്പെട്ടപ്പോൾ ഒരു മെഴുകുതിരി പോലും കത്തിക്കുകയോ ഒരു ഹാഷ്ടാഗ് പോയിട്ടൊരു പോസ്റ്റ് ഒരു കമന്റ് പോലും ഇട്ടോ പ്രതിരോധിക്കാത്ത, പ്രതിഷേധിക്കാത്ത, വിമർശിക്കാത്ത ആളുകളാണിവര്.
അപ്പൊ അതിനെന്താണ് സംഭവിച്ചത്? അത് തെരഞ്ഞു പിടിച്ച് തകർക്കുകയായിരുന്നു.
ഇതിനെ പ്രതിരോധിക്കാൻ എന്ത് ചെയ്യാം?
ഇതിനെ പ്രതിരോധിക്കാന്ന് പറഞ്ഞാൽ ഇവിടെ ദേശീയതയ്ക്കൊപ്പം നിൽക്കുന്ന പ്രസ്ഥാനങ്ങൾ കൂടുതൽ ശക്തി പ്രാപിക്കുക. ഇപ്പൊ ഞാൻ ഒരു ക്രിസ്ത്യാനിയാണ്, പക്ഷെ ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഇവിടെ BJPയും RSSും ഇത്രയെങ്കിലും ശക്തിയായത് കൊണ്ട് മാത്രമാണ് ഇവിടുത്തെ ക്രൈസ്തവ സ്ഥാപനങ്ങളൊക്കെ നിലനിൽക്കുന്നത്.
സംശയമില്ല.
അതിന്റെ സത്യം അതാണ്. ഇപ്പൊ ഭാരതത്തിലാണെങ്കിൽ എന്ന് ഹൈന്ദവ സമുദായം ന്യൂനപക്ഷത്തിലേക്ക് അടുക്കുന്നുവോ അതിനു മുമ്പ് തന്നെ ക്രിസ്ത്യാനി ഇവിടെ ഫിനിഷാവും.
പോകും, ഫിനിഷ് ആവും. ഇത് ക്രൈസ്തവർ മനസ്സിലാക്കുന്നില്ല.
അപ്പോ ഇല്ല, അതാ പ്രശ്നം. ഇവിടെ ഈ കേരളത്തിൽ പോലും ഈ ക്രൈസ്തവ സ്ഥാപനങ്ങൾ പ്രശ്നങ്ങൾ കൂടാതെ നടന്നു പോകുന്നത് ഇവിടെ ഇത്രയെങ്കിലും BJPയും RSSും ഒക്കെ സ്ട്രോങ് ആയി ഉള്ളത് കൊണ്ട് മാത്രമാണ്.
ഉള്ളതുണ്ട്.
അപ്പൊ ഇവിടെ ദേശീയ പ്രസ്ഥാനങ്ങളെ ശക്തിപ്പെടുത്തുക, അതുപോലെ തന്നെ ഭരണത്തിൽ ഈ ഇവിടുത്തെ ഈ മതമൗലികവാദികളെ
നരേന്ദ്രമോദിയും അമിത്ഷായും ഒക്കെ കേന്ദ്രഭരണത്തിൽ നിന്നും ഇറങ്ങി ഈ പപ്പുപിള്ളയൊക്കെ പിടിച്ചൊന്ന് അങ്ങോട്ട് ഇരുത്തി കഴിഞ്ഞാൽ ഈ ഇന്ത്യയിൽ നിന്ന് മതേതരന്മാർ അപ്രത്യക്ഷമാകും. മതതീവ്രവാദികൾ മാത്രമേ ഉണ്ടാകൂ. ഇത് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും എന്നു മനസ്സിലാക്കുന്നു അന്നു മാത്രമേ ഈ നാടിനൊരു മാറ്റമുണ്ടാകൂ.
പിന്തുണയ്ക്കുന്നവരെ പുറന്തള്ളിക്കൊണ്ട് ദേശീയവാദികൾക്ക് ശക്തിയുള്ള ഒരു ഭരണവും ഇവിടെ വരണം. ഇതൊന്നും നടന്നില്ലെങ്കിൽ ഇത് കേന്ദ്രഭരണ പ്രദേശമാക്കി മാറണം.
അത് ഇപ്പം സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യയിലെ ഏത് പ്രദേശവും കേന്ദ്രഭരണ പ്രദേശമാക്കാൻ കേന്ദ്ര സർക്കാരിന് അധികാരമുണ്ടെന്ന്.
കേന്ദ്രഭരണം തീർച്ചയായിട്ടും. അല്ല, അതിലൂടെ അല്ലാതെ ഇതിനെ നിയന്ത്രിക്കാൻ പറ്റില്ല. ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു കാര്യമില്ലേ, ഒരു കഴിഞ്ഞ ഇതിലല്ലേ നമ്മൾ പറഞ്ഞത്, കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ബുക്ക് നിരോധിക്കുന്ന കാര്യത്തെക്കുറിച്ച്. അപ്പൊ അതുപോലും ചെയ്യുന്നില്ല. പുതിയ യുവതിയുവാക്കളെ, യുവതികളില്ലെങ്കിൽ പോലും യുവാക്കളെ തീവ്രവാദത്തിലേക്ക് പാതയിൽ തള്ളിവിടുന്ന ഒരു മലയാളത്തിലൊരു പുസ്തകത്തെ പോലും നിരോധിക്കാൻ പറ്റാത്ത രീതിയിൽ ചെയ്യുന്നില്ല.
പിണറായി സർക്കാരിന് കഴിയുന്നില്ല.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ അവർ
ഇപ്പോ കേരളത്തില് നമുക്കറിയാം പല പുസ്തകങ്ങളും നിരോധിച്ചിട്ടുണ്ട്. മുമ്പ്.